ഹലോ, നിങ്ങൾ അറിഞ്ഞിരുന്നോ കേരളത്തിൽ പി ജി സ്പെഷ്യലൈസേഷൻ കോഴ്സുകളിലേക്ക് മോപ്പപ്പ് റൗണ്ടിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇനിയുള്ള റൗണ്ടുകളിലേക്ക് എത്ര സീറ്റുകളാണ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ ബാക്കിയുള്ളതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. എം എസ് ഓർത്തോപീഡിക്സിന് പതിനെട്ട് സീറ്റും എം ഡി കമ്മ്യൂണിറ്റി മെഡിസിന് പതിമൂന്ന് സീറ്റും എം ഡി ഡെർമറ്റോളജിക്ക് പതിമൂന്ന് സീറ്റും എം എസ് അനാട്ടമിക്ക് പന്ത്രണ്ട് സീറ്റും എം ഡി പീഡിയാട്രിക്സിന് പന്ത്രണ്ട് സീറ്റും എം ഡി ബയോകെമിസ്ട്രിക്ക് പത്ത് സീറ്റും എം ഡി ഫാർമക്കോളജിക്ക് പത്ത് സീറ്റും എം ഡി ഫിസിയോളജിക്ക് പത്ത് സീറ്റും എം ഡി മൈക്രോബയോളജിക്ക് എട്ട് സീറ്റും എം എസ് ജനറൽ സർജറിക്ക് എട്ട് സീറ്റും എം ഡി പാത്തോളജിക്ക് എട്ട് സീറ്റും എം ഡി സൈക്കാട്രിക്ക് ഏഴ് സീറ്റും എം ഡി അനസ്തേഷ്യക്ക് ഏഴ് സീറ്റും എം ഡി എമർജൻസി മെഡിസിന് ആറ് സീറ്റും എം ഡി റേഡിയോ ഡയഗ്നോസിസിന് ആറ് സീറ്റും എം എസ് ഓട്ടോറിനോലാറിങ്കോളജിക്ക് ആറ് സീറ്റും എം എസ് ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജിക്ക് അഞ്ച് സീറ്റും എം ഡി ജനറൽ മെഡിസിന് അഞ്ച് സീറ്റും എം എസ് ഒഫ്താൽമോളജിക്ക് നാല് സീറ്റും എം ഡി റെസ്പിറേറ്ററി മെഡിസിന് മൂന്ന് സീറ്റും എം ഡി റേഡിയോ തെറാപ്പിക്ക് രണ്ട് സീറ്റും എം ഡി ട്രാൻസ്ഫ്യൂഷൻ മെഡിസിന് ഒരു സീറ്റുമാണ് നിലവിൽ കേരളത്തിൽ ബാക്കിയുള്ള സീറ്റുകൾ. ഇനിയും ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയണോ എങ്കിൽ വേഗം തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തോളൂ. ബൈ.